നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നും നാളെയുമൊക്കെ തന്നെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഇതിന് പുറമെ കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്കൂൾ പ്രവൃത്തി സമയം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൂടി വർദ്ധിപ്പിക്കുന്നത് ഇപ്പോൾ പരിഗണനയിലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത അധ്യയന വർഷത്തെ അക്കാദമിക് കലണ്ടറിന് രൂപം നൽകാനായിട്ട് നിയമിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഉടൻ തന്നെ പുറത്തിറങ്ങുന്നതായിരിക്കും. സ്കൂൾ പ്രവൃത്തി സമയം രാവിലെ ഒൻപതര മുതൽ വൈകിട്ട് നാലേകാൽ വരെയാക്കുന്നതിലൂടെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് അധികം ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. ഈ നടപടിയിലൂടെ ശനിയാഴ്ച പ്രവൃത്തി ദിനം ഒഴിവാക്കാനാകും. എന്നാൽ മദ്രസ പഠനത്തെ സമയമാറ്റം ദോഷകരമായി ബാധിക്കുമെന്ന വിലയിരുത്തലുണ്ട്. അടുത്ത അധ്യയന വർഷത്തെ അക്കാദമിക് കലണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് സമഗ്രമായിട്ടുള്ള പഠനം നടത്താനായിട്ട് സംസ്ഥാന സർക്കാർ രൂപീകരിച്ച വിദഗ്ധ സമിതി പ്രവൃത്തി സമയം വർദ്ധിപ്പിക്കുകയെന്ന പരിഹാര നടപടി മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. പഠന പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതി വിഭാവനം ചെയ്യുന്ന രീതിയിൽ തന്നെ പഠിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മണിക്കൂറുകൾ കണക്കാക്കുന്നതിനും അതനുസരിച്ചുള്ള പഠന ദിനങ്ങളൊക്കെ തന്നെ എത്രയെന്ന് കണക്കാക്കുന്നതിനുമാണ് സമിതിയെ നിശ്ചയിച്ചത്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ള പഠനമാണ് സമിതി നടത്തിയത്. നിലവിലെ അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിൽ ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കിയത് വിദ്യാഭ്യാസ അവകാശ നിയമം കണക്കിലെടുത്ത് പുനഃപരിശോധിക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് കണക്കിലെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ ജനുവരിയിൽ ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര പഠനത്തിനായിട്ട് അഞ്ചംഗ സമിതിയെ സർക്കാർ നിയമിച്ചത്. സമിതി രണ്ടു മാസത്തിനകം സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇരുപത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും നാല് കിലോ വീതം അരി വിതരണം ചെയ്യുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിതരണം സ്കൂൾ അടയ്ക്കുന്നതോടുകൂടി തന്നെ വരും ദിവസങ്ങളിൽ ആരംഭിക്കുന്നതായിരിക്കും. യൂണിഫോം അലവൻസ് ആയിട്ട് അറുന്നൂറ് രൂപ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. ഈ തുക വിതരണം ചെയ്യുന്നതിനായിട്ട് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിൻ്റെയൊക്കെ തന്നെ ശേഖരണമാണ് ഇപ്പോൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടന്നു വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ യൂണിഫോം അലവൻസും നാല് കിലോ അരിയും ലഭിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ നിലവിൽ വരും. യൂണിറ്റിന് ശരാശരി പന്ത്രണ്ട് പൈസയുടെ വർധനയാണ് നടപ്പാക്കുക.
കഴിഞ്ഞ ഡിസംബർ ആദ്യവാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെയും ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെയും നിരക്ക് വർധന റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഡിസംബർ അഞ്ചിന് പ്രാബല്യത്തിൽ വന്ന നിലവിലെ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷം മാർച്ച് മുപ്പത്തിയൊന്ന് വരെയാണ് പ്രാബല്യം. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് നിശ്ചയിച്ച നിരക്ക് വർധനയാണ് ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിലാകുന്നത്. വൈദ്യുതി ചാർജിനൊപ്പം തന്നെ ഫിക്സഡ് ചാർജും വർദ്ധിക്കും. പ്രതിമാസം നാൽപ്പത് മുതൽ അൻപത് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് സിംഗിൾ ഫേസ് കണക്ഷൻ്റെ ഫിക്സഡ് ചാർജ് നാൽപ്പത്തിയഞ്ചിൽ നിന്ന് അൻപത് രൂപയായിട്ടും ത്രീ ഫേസിൻ്റേത് നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് നൂറ്റി മുപ്പത് രൂപയായിട്ടും ഉയരുന്നതാണ്. അൻപത്തിയൊന്ന് യൂണിറ്റ് മുതൽ നൂറ് യൂണിറ്റ് വരെയുള്ള സിംഗിൾ ഫേസ് നിരക്ക് എഴുപത്തിയഞ്ചിൽ നിന്ന് എൺപത്തിയഞ്ച് രൂപയാണ് വർദ്ധിപ്പിക്കുക. സമാന വർധന മറ്റ് സ്ലാബുകളിലും ഉണ്ടാകും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വാഹന ഉടമകളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നിലവിൽ നമ്മുടെ എല്ലാ വീടുകളിലും ഇപ്പോൾ വാഹനങ്ങളുണ്ട്. ഒരു വീട്ടിൽ ഒരു വാഹനമെങ്കിലും ഉണ്ടാകാതിരിക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ വാഹനമുള്ളവരുടെ വാട്സപ്പ് നമ്പറിലേക്ക്, അതും കൃത്യമായിട്ട് നമ്മുടെ ആർ സിയുമായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക്, അതിൻ്റെ വാട്സപ്പ് നമ്പറിലേക്കായിരിക്കും നമുക്ക് ഇത്തരത്തിൽ ചില മെസ്സേജുകളൊക്കെ തന്നെ എത്തിച്ചേരുക. നമ്മുടെ വാഹനത്തിന് പിഴ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ഇ ചെല്ലാൻ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് അടച്ചില്ല എങ്കിൽ മറ്റ് നിയമ നടപടികൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. പിഴ അടയ്ക്കാനായിട്ട് ഈ പറയുന്ന ആപ്ലിക്കേഷൻ ഉൾപ്പെടെ ഡൗൺലോഡ് ചെയ്യുക എന്ന രീതിയിലൊക്കെ തന്നെ ചില സന്ദേശങ്ങളാണ് ഇപ്പോൾ വാട്സപ്പിലേക്ക് എത്തുന്നത്. ഇതൊരു പക്ഷേ നമ്മൾ ഈ പിഴ അടയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയും ഇൻസ്റ്റാൾ ചെയ്യുകയും ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഉൾപ്പെടെ തട്ടിപ്പുകാർ കൈവശപ്പെടുത്താനായിട്ട് സാധ്യതയുണ്ട്. ഇത് നമ്മൾ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പിന് ഇരയാകുന്നതിനുൾപ്പെടെ കാരണമായി മാറുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്, പ്രത്യേകം ശ്രദ്ധിക്കണം. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഇ ചെല്ലാൻ സംബന്ധമായിട്ടുള്ള അറിയിപ്പുകൾ, മറ്റ് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എല്ലാം തന്നെ നമ്മുടെ ഫോണിലേക്ക് എസ് എം എസ് മുഖാന്തരമാണ്, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് എസ് എം എസ് മുഖാന്തരമാണ് അറിയിക്കുന്നത്. അത് നമ്മുടെ ഫോണിലെ ഇൻബോക്സിലേക്ക് വരുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. വാട്സപ്പിലേക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഒരു കാരണവശാലും എത്തിച്ചേരാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇക്കാര്യത്തിലൊന്ന് ജാഗ്രത പാലിക്കണം. സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് വരുന്ന ഇത്തരത്തിലുള്ള മെസ്സേജുകൾ, അത് മാത്രമല്ല ഇത്തരത്തിൽ ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തിക തട്ടിപ്പിനിരയാകും. എന്തെങ്കിലും കാരണത്താൽ നമ്മൾ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ഇരയായി കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ കർഷകർക്കായിട്ട് കതിർ ആപ്ലിക്കേഷനിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇതെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് കതിർ ആപ്ലിക്കേഷൻ. ഇവിടെ രജിസ്റ്റർ ചെയ്യുക വഴി ഒരു ഫാർമേഴ്സ് I D നമുക്ക് ക്രിയേറ്റ് ആകുന്നുണ്ട്. പിന്നീട് പല ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ഫാർമേഴ്സ് I D ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്താൽ മതിയാകുന്നതാണ്. കർഷകരെ സംബന്ധിച്ച വിവിധ രേഖകൾ ഇതോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് നമ്മൾ കാർഷിക ആവശ്യങ്ങൾക്ക് ഡോക്യുമെൻറ്റുകളുമായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് കർഷകനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും സർക്കാർ ഓഫീസുകളിലേക്ക് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ സമർപ്പിക്കേണ്ട രേഖകളുടെ എണ്ണം കുറയുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, വിവിധ കാർഷിക ആനുകൂല്യങ്ങൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട രേഖയായിട്ട് മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ രേഖ ചിലപ്പോൾ ഇനി വരുന്ന ആളുകളിൽ ഒരുപക്ഷെ നിർബന്ധമാവുകയും ചെയ്യുന്നതാണ്. ഫാർമേഴ്സ് I D create ചെയ്യാനുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സമർപ്പിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അപ്രൂവൽ ചെയ്യാനുള്ള റിക്വസ്റ്റ് അത് മുഴുവൻ ഫോർവേഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്തുള്ള കൃഷിഭവനിലേക്കായിരിക്കും. പിന്നെ അവിടെ നിന്ന് അപ്രൂവൽ ലഭിച്ച ശേഷമാണ് നമുക്ക് കാർഡ് ലഭിക്കുക.
അതിനുശേഷം നമുക്ക് ഫാർമേഴ്സ് I D create ആകുന്നതാണ്. പിന്നീട് പല ആവശ്യങ്ങൾക്കും, കാർഷികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം കർഷകൻ്റെ ഫോട്ടോ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുമായിട്ട് നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നാൽ കതിർ ആപ്ലിക്കേഷനിലേക്ക് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി pension ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിൽ ഒരു ഗഡു pension കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ഇതിനായിട്ട് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായിട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഈ വരുന്ന വ്യാഴാഴ്ച മുതൽ തന്നെ ഗുണഭോക്താക്കൾക്ക് pension തുക ലഭിച്ചു തുടങ്ങുന്നതാണ്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലേക്കും pension തുക കൈമാറും. എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിയാറ് പേർക്ക് ദേശീയ pension പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. അതേസമയം സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടുകൂടി സംസ്ഥാനത്ത് കടുത്ത ധനകാര്യ നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായിട്ട് അനുവദിച്ച വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി നിയന്ത്രിക്കണമെന്നാണ് ഉത്തരവ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. റെക്കോർഡ് വിലയിൽ നിന്നും കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സ്വർണ്ണവില താഴേക്ക് എത്തിയിട്ടുണ്ട്. പവന് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലും ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന നിലയിലുമാണ് ഇന്ന് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.